ബാങ്ക് ജപ്തി ചെയ്ത വീടിന്റെ വരാന്തയിൽ അന്തിയുറങ്ങുകയാണ് 82 വയസ്സുള്ള അമ്മയും മകനും. ഒരാഴ്ചയായി ഇവർ ഈ വീടിന്റെ വരാന്തയിൽ തന്നെയാണ് കഴിയുന്നത്. ഈ 82 വയസ്സുള്ള മാതാവിന് പൂർണ്ണമായും കാഴ്ചശക്തിയില്ല. കഴിഞ്ഞ ഒരാഴ്ചയായാണ് ഇവർ ഈ ബാങ്ക്, അതായത് കേരള ഗ്രാമീൺ ബാങ്കാണ് കോടതി വിധിയെ തുടർന്ന് ഈ വീട് ജപ്തി ചെയ്തത്. ഇവർ ആശുപത്രിയിലേക്ക് പോകുന്ന സമയത്ത് വീട് ജപ്തി ചെയ്ത് സീൽ ചെയ്യുകയായിരുന്നു. വന്നപ്പോൾ ഇവരുടെ വസ്ത്രം പോലും എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നതാണ്. ഈ അമ്മ, വയസ്സായ അമ്മയാണ്, ഇവിടെ തന്നെ കിടക്കുകയാണ്. വളരെ ക്ഷീണിത കൂടിയാണ്. മകൻ റാഫി എന്ന മകൻ, ഈ 42 വയസ്സുള്ള മകൻ അരികിലുണ്ട്. എന്നാണ് ഈ ബാങ്ക് നിങ്ങൾ ലോൺ എടുത്തത്?
ഞങ്ങൾ ലോൺ എടുത്ത് തന്നെ കൃത്യമായിട്ട് ഓർക്കണമെന്നില്ല. 2010-ലാണെന്നുള്ളൊരു ഓർമ്മയാണ് വന്നത്. അതിന് പിന്നിലാണെന്നും അറിയില്ല. അപ്പോൾ ഒരു ഉദ്ദേശമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഗ്രാമീണ ബാങ്കിൽ നിന്നാണ്. അന്ന് മലബാർ ഗ്രാമീണ ബാങ്ക് എന്നായിരുന്നു പേര്. പിന്നെയാണ് കേരള ഗ്രാമീണ ബാങ്ക് എന്ന് ആയത്. അപ്പോൾ ഇത് ഞാനൊരു യൂണിറ്റ് തലത്തിലാണ് അത് തുടങ്ങാൻ വേണ്ടിയാണ് എടുത്തത്. അതെടുത്തത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കണ്ണിന് കടയണ സമയത്ത് അടിച്ചുകൊണ്ട് ഒരു ചീള് കയറി അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ 2.5 വർഷം എനിക്ക് ലോണിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അപ്പച്ചന് അസുഖം വന്നു, അമ്മച്ചിക്ക് അസുഖം വന്നു, അങ്ങനെയുള്ള കാര്യം. പിന്നെ പെങ്ങന്മാരെ കെട്ടിച്ചതിൻ്റെ ആ സിറ്റുവേഷൻ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ ഒരു അടക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ വന്നു. പിന്നെ ഹോസ്പിറ്റൽ കേസാണ് കൂടുതൽ അപ്പച്ചനും അമ്മച്ചിക്കും വന്നത്. അപ്പോൾ അതനുസരിച്ച് IC കൊണ്ടുപോകും, അപ്പോൾ ഒരു 2 ദിവസം കിടത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലായിരുന്നു.
2010-ലാണ് തോന്നുന്നു ലോൺ എടുത്തത്, അപ്പച്ചനെടുത്തത്.
2010-ആണോ അതിന് പിന്നിലാണോന്ന് അത് അപ്പച്ചൻ 3 ലക്ഷമാണ് എടുത്തത്.
എത്ര രൂപയാണ് എടുത്തത്?
പിന്നെ ഞങ്ങളുടെ പേഴ്സണലായിട്ട് അമ്മച്ചിയുടെ പേരിൽ 75ഉം എൻ്റെ പേരിൽ 25ഉം പിന്നെ പെങ്ങളുടെ പേരിൽ 25 എടുത്തത് ഞാൻ ക്ലോസ് ചെയ്തത്.
എത്ര രൂപ അടയ്ക്കണമെന്നാണ് ബാങ്ക് പറഞ്ഞത്?
ബാങ്ക് പറഞ്ഞത് ഇവിടെ വന്നപ്പോൾ 24 ലക്ഷം രൂപ അടക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ അവർ കുറച്ച് തരാമെന്നൊക്കെ ഉള്ള രീതിയിൽ, പക്ഷെ അവർ കോടതിയിൽ പോയാണ് എന്നെ ഇത് ചെയ്തത്. എനിക്ക് ഈ സ്റ്റേ മേടിക്കാനുള്ള കാശ് ഉണ്ടായില്ല. ഞാൻ സ്റ്റേക്ക് ശ്രമിച്ചതാണ്, പക്ഷെ അത് കാശ് കിട്ടാഞ്ഞതിൻ്റെ പേരിൽ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ
ഒരാഴ്ചയായിട്ട് നിങ്ങൾ ഇവിടെ തന്നെയാണ് കിടക്കുന്നത്?
ഒരാഴ്ചയായിട്ട് ഇവിടെ തന്നെ കിടക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ബാങ്കായിട്ടൊരു സെറ്റിൽമെൻറ്റ് വന്ന് നമ്മളെ ആരെങ്കിലും സഹായിച്ചിട്ട് ആ സെറ്റിൽ ചെയ്ത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി എന്നാണ് അമ്മ പറയണത്.
അപ്പം വസ്ത്രങ്ങളൊക്കെ ഇതിനുള്ളിലാണോ?
വസ്ത്രം എല്ലാ കാര്യങ്ങളും എല്ലാം അതിൽ തന്നെയാണ് ഇരിക്കണത്. പൂട്ട് പൊളിച്ചാണ് അവർ, ഞങ്ങൾ പൂട്ടിയത് പൊളിച്ചാണ് മറ്റവരുടെ പൂട്ടിട്ട് സീൽ ചെയ്തത്.
അപ്പം ഭക്ഷണം കഴിക്കുന്നതൊക്കെ?
ഭക്ഷണം ഇടത്തോളം ചേച്ചിയൊക്കെ ഇത്തരം ദിവസം നമുക്ക് തന്നിട്ട് പോയിട്ടുണ്ട്.
അപ്പം വേറെ എന്താണ് റാഫിക്ക് വരുമാന മാർഗമൊക്കെ?
എനിക്ക് വരുമാനമാരെന്ന് വെച്ച് കഴിഞ്ഞാലിപ്പോൾ ഒരു ഓട്ടോ ഓടിക്കുന്നുണ്ട്.
എന്നെ സഹായിക്കേ, എന്നെ സഹായിക്കട്ടാ. ഒരു നിമിഷം കൊണ്ട് തന്നെ ഈ ഞാൻ അകത്താക്കി തന്നിട്ട് എന്നെ കൊണ്ട് വയ്ക്കോ. എനിക്ക് അത്രയുള്ള ആശ. സാറേ, സാറേ, എന്നെ സഹായിക്കും.
ഞാൻ ഒരു ഓട്ടോയാണ് ഓടിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അമ്മയുടെ അവസ്ഥയിൽ ഇനി ഞാൻ കൂടെ ഇല്ലാതെ പറ്റില്ല.
കണ്ണൂടാതെ
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം.
രണ്ടുപേരും
പിന്നെ ഇടയ്ക്ക് വരുന്നത് പെങ്ങൾ വന്നാലും എനിക്കൊന്ന് പുറത്തേക്ക് പോകാനും പറ്റുള്ളൂ.
പോകാനൊക്കെ പറ്റുന്ന വയ്യ.
അപ്പോൾ സാമ്പത്തികമായി ഞാനാകെ പിന്നെ ഇതിലായി.
മരുന്ന് പോയി വന്നപ്പോൾ കിടക്കുന്നതാണ്
അപ്പോൾ എനിക്ക് ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള പോകാനായിട്ട് പറ്റുള്ളൂ.
മാതാവേ,
അമ്മ ഉള്ളതിൻ്റെ പേരിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പണ്ട് ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഇതിൽ വന്നു ഞാൻ.
സഹായിക്കും.
അപ്പോൾ എല്ലാവരും കാരുണ്യം ഉണ്ടായിട്ട് എന്നെ ഒന്ന് സഹായിച്ച് ഇതിൽ ഒന്ന് കരകയറ്റുക.
രണ്ടുപേരും
ഈ ലോൺ അടക്കാനുള്ളത് എത്ര സെറ്റിൽമെൻറ്റിൽ ലോൺ അടയ്ക്കാനുള്ളൊരു കാരുണ്യം എല്ലാവരും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കഷ്ടപ്പെടുകയാണ്, ആരുമില്ല.
ഇതാണ് ഈ പറവൂർ മുണ്ടുരുത്തി എന്ന സ്ഥലത്തെ റാബിയുടെയും മാതാവിൻ്റെയും അവസ്ഥ. 82 വയസ്സുള്ളൊരു മാതാവാണ് ഇത്തരത്തിൽ ഈ വരാന്തയിൽ കിടക്കുന്നത്. രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടുന്നത് ഈ വരാന്തയിലാണ്. ഭക്ഷണം പാചകം ചെയ്യാൻ കഴിയില്ല. ബന്ധുക്കളും സമീപവാസികളുമൊക്കെ നൽകുന്ന ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്. അവർ വലിയ നിസ്സഹായ അവസ്ഥയിലാണ്. 2010-ലാണ് പിതാവ് കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്നും വായ്പ എടുക്കുന്നത്. അത് ഇടയ്ക്കൊക്കെ പണം അടയ്ക്കുമായിരുന്നു. പിന്നീട് കുടിശ്ശികയൊക്കെയായി ഏകദേശം 24 ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. എന്നാൽ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ ഇവരുടെ കടബാധ്യത പരിഹരിക്കാനുള്ളതേ ഉള്ളൂ. അത് കൃത്യമായ എത്ര ആണ് എന്നുള്ള കാര്യം വിവരം ബാങ്ക് അതുമായി ബന്ധപ്പെട്ടാൽ മാത്രമേ അറിയുവാൻ കഴിയൂ. ഏതായാലും ഇപ്പോൾ ഇവരുടെ നിസ്സഹായാവസ്ഥയാണ് ഇപ്പോൾ ഇവർ പറഞ്ഞത്. കാരണം ആശുപത്രിയിൽ പോയ സമയത്താണ് ഒരു കോടതി വിധിയെ തുടർന്ന് ബാങ്ക് കേരള കോടതി വിധി നേടി കേരള ഗ്രാമീൺ ബാങ്ക് അധികൃതർ വന്ന് വീട് സീൽ ചെയ്യുകയായിരുന്നു. അതോടെ ഇവർക്ക് വസ്ത്രം പോലും എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവരെ സഹായിക്കണമെന്നും ഒരു അഭ്യർത്ഥന ഈ റാബി ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. ഈ വാർത്ത ആരെങ്കിലുമൊക്കെ കാണുന്ന ആളുകൾ ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടാൻ സഹായിക്കാൻ നല്ല മനസ്സുള്ള ആളുകൾ ബന്ധപ്പെടാവുന്നതാണ്. പറവൂരിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.